ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളെ വട്ടയിലിനെ കൊണ്ടൊരു വളം ഉണ്ടാക്കുന്ന ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, വട്ടയിലിനെ കൊണ്ടുള്ള ഗുണങ്ങളും ചെറിയ കൃഷിയിലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വളം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇന്നത്തേക്ക് 4 ദിവസമായി. അപ്പോൾ നമുക്കിത് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് ചാണകവെള്ളത്തിലാണ് കേട്ടോ ഇത് വളമാക്കിയത്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കഞ്ഞിവെള്ളത്തിലും നമുക്ക് ഇതേപോലെ വളമാക്കാൻ പറ്റുന്നതാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ചാണകവെള്ളത്തിലും അതേപോലെ പച്ചവെള്ളത്തിലുമാണ് നമ്മൾ ഈ വളം റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരട്ടി വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് കഞ്ഞിവെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 5 ഇരട്ടിയെങ്കിലും വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കട്ടോ. നമുക്ക് ഇതിൽ ഇനി വെള്ളം മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ 3 കപ്പ് വളം എടുത്തിട്ടുണ്ട്. അതേപോലെ 3 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിൽ മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് എല്ലാതരം ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഉപ്പുത്തിന്റെ തണ്ടടക്കം ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നല്ല അലിഞ്ഞ് വളമായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇത്ര കാലം എന്നൊന്നുമില്ല കേട്ടോ. ഇതിനിപ്പോ തീരുന്നതിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഉപ്പൂത്തിന്റെ ഇല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. ലാസ്റ്റ് ഇത് നല്ല ചണ്ടി ആയി കഴിഞ്ഞാൽ ഈ ഇലകൾ നമ്മളെ ചെടികളെ ചുവട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളെ വളത്തിൽ ഞാൻ വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരട്ടി വെള്ളമാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചാണകവെള്ളത്തിൽ കലക്കിയതിനെ കൊണ്ട് ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഉപ്പുത്തി ഇലയിൽ നമുക്ക് ഫോസ്ഫറസ് അതേപോലെ പൊട്ടാഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചെറിയ തോതിൽ നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാണകവെള്ളത്തിൽ കലക്കിയതിനെ കൊണ്ട് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഒരേ അളവ് തന്നെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് NPK വളം ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ വളം നമ്മൾ കൊടുക്കേണ്ടത് വൈകുന്നേരങ്ങളിലാണ് കേട്ടോ. ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട, അടിയിലൂടെ ഒലിച്ചു പോകുന്ന രൂപത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടികൾ ഈർപ്പം നിലനിൽക്കുന്ന ഭാഗത്തിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ വളം നമുക്ക് ഡെയിലി ഒഴിച്ചു കൊടുത്തിച്ചും കുഴപ്പമില്ല കേട്ടോ. ഡെയിലി നനയ്ക്കുന്ന രൂപത്തിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിലാണ് മിക്സ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ കാണും ഈ ഉപ്പൂത്തി ഇല, വട്ടയില എന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലത്തെ ഇലകൾ ഇതുപോലെ സ്ലറി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.